Hi dears, triple three Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ചാണ്. അപ്പോൾ നിങ്ങളുടെ വ്യക്തി നിങ്ങളെക്കുറിച്ച് ഈ ഒരു നിമിഷം, ഈ ഒരു സമയം എന്താണ് ചിന്തിക്കുന്നത് എന്നുള്ളതും ആ വ്യക്തിയും നിങ്ങളും തമ്മിലുള്ള കമ്പൈൻ എനർജി എന്താണ്, ട്രൂ ഇൻറ്റൻഷൻ എന്താണ് ആ വ്യക്തിയുടെ എന്നുള്ളതൊക്കെയാണ് നോക്കുന്നത്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുത്താൽ മതി. ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾ വിട്ടേക്കുക. ഫോഴ്സ്ഫുള്ളി നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളൊന്നും തന്നെ നിങ്ങൾ അട്രാക്റ്റ് ചെയ്യേണ്ടതില്ല. റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ജനറൽലെസ് വീഡിയോ ആണ്. മെയിൽ ഓർ ഫീമെയിൽ അങ്ങനെ വ്യത്യാസമൊന്നും തന്നെയില്ല, ആർക്ക് വേണമെങ്കിലും കാണാം. കൂടാതെ ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കത് റീസണേറ്റുമായിരിക്കും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പേഴ്സൺ ആരാണോ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക. ആ വ്യക്തിയുമായി സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സ് കാര്യങ്ങളൊക്കെ ഓർത്തെടുക്കുക. നിങ്ങളുടെ വ്യക്തിയുടെ മുഖം നിങ്ങൾ വ്യക്തമായിട്ട് ഓർക്കുക. ആ വ്യക്തിയുടെ പേര് നിങ്ങൾ മൂന്ന് പ്രാവശ്യം മനസ്സിൽ പറയുക. അതിനുശേഷം ഈ ഒരു റീഡിംഗ് കാണുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. അപ്പോൾ നമ്മൾ റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. Dear archangels, my spirit guide, please give me the accurate reading for you. നിങ്ങളിത് കാണുന്ന സമയത്ത് എന്താണ് ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? അവരുടെ ട്രൂ ഇൻറ്റൻഷൻ എന്താണ്? നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ അവർ നിൽക്കുന്നത് വളരെ സത്യസന്ധമായാണോ എന്നുള്ളതൊക്കെയാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ക്വസ്റ്റ്യൻ ഇതാണ്, നിങ്ങളുടെ വ്യക്തി നിങ്ങളെക്കുറിച്ച് ഈ ഒരു നിമിഷം, ഈ ഒരു ദിവസം എന്താണ് ചിന്തിക്കുന്നത്? What is their current feelings towards you? അവരുടെ ചിന്തകൾ എന്താണ്? യാ ഷുവർ, സക്സസ്. അതായത് ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ തന്നെ അവർക്ക് ഇത് നല്ലതാണ്, അവർക്ക് വിജയമുണ്ടാകുന്ന ഒരു റിലേഷൻഷിപ്പാണിത് എന്നുള്ളതാണ് ചിന്തിക്കുന്നത്. അപ്പോൾ വെറുതെ വിട്ടുകളയാൻ പറ്റുന്ന ഒരു റിലേഷൻഷിപ്പ് അല്ല, അവർക്ക് സമാധാനം കൊടുക്കുന്ന, സന്തോഷം കൊടുക്കുന്ന ഒരു റിലേഷൻഷിപ്പാണ് എന്ന് അവരിപ്പോൾ ചിന്തിക്കുന്നുണ്ട്. യെസ്, ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് അവർ ഫൈറ്റ് ചെയ്യാണ്. ഒരുപാട് നെഗറ്റീവ് എനർജീസ് ഈ ഒരു റിലേഷൻഷിപ്പിലുണ്ടാവാം, തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടാവാം. ഈ നിങ്ങൾക്കും ഈ ഒരു വ്യക്തിക്കുമിടയിൽ എഗെയിൻസ്റ്റ് ആയിട്ട് ഈ ഒരു റിലേഷൻഷിപ്പിന് അനുകൂലമല്ലാതെ നിൽക്കുന്ന ഏത് സാഹചര്യത്തെയും വ്യക്തികളെയും നമുക്ക് തേർഡ് പാർട്ടി എന്ന് വിളിക്കാം. അപ്പോൾ അതുപോലത്തെ സിറ്റുവേഷനോട് ആ വ്യക്തി ഫൈറ്റ് ചെയ്യുകയാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട്. കാരണം ഈ ഒരു റിലേഷൻഷിപ്പ് സക്സസ് ആണെന്നുള്ളത് അവർ മനസ്സിലാക്കുന്നുണ്ട്. യെസ്, അവർക്കിപ്പോൾ നിങ്ങളെ മനസ്സിലാക്കാൻ സാധിക്കും. ഒരുപക്ഷെ നേരത്തെ ചിലപ്പോൾ ബ്രേക്കപ്പായി പോയിട്ടുണ്ടാവും, ചിലപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് ലെസ് കോണ്ടാക്ട് സിറ്റുവേഷനിലായിരിക്കാം. നിങ്ങൾ പ്രണയിച്ചിരുന്ന സമയത്ത് ഒരുപക്ഷെ ഇവർക്ക് യാതൊരു തരത്തിലുള്ള ഒരു മനസ്സിലാക്കലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് പരിഗണന തരലോ ഒന്നും ഉണ്ടായിട്ടുണ്ടാവില്ല. പക്ഷെ ഇപ്പോൾ അതേസമയം നിങ്ങൾക്ക് പരിഗണന തരുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ചെറിയൊരു സൂചനയുണ്ട് അവർ ലോക്കഡായിട്ടുള്ള സിറ്റുവേഷനിലാണ് എന്നുള്ളത്. അതുകൂടാതെ ഇവർക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ അവർക്ക് അനേകം പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർ ആ ഒരു സിറ്റുവേഷനിലാണ് എന്ന് നിങ്ങളോട് ഡിവൈൻ പറയാണ്. ഒരു പ്രശ്നം തീർന്നിട്ട് നിങ്ങളിലേക്ക് വരാമെന്ന് ചിന്തിക്കുമ്പോൾ ഉടനെ വേറൊരു പ്രശ്നം ഉണ്ടാവുകയാണ്. ആ ഒരു സിറ്റുവേഷനിലാണ് ഉള്ളത്. പക്ഷെ ഇവിടെ അഡ്വഞ്ചർ എന്ന് പറയുന്നൊരു കാർഡ് ഒരു കൊച്ചുകുട്ടി തനിയെ ഇരുട്ടിലേക്ക് പോകുന്നത് പോലെ തന്നെയാണ് ഈ വ്യക്തിക്ക് നിങ്ങളിലേക്ക് വരാനുള്ള മാർഗങ്ങൾ. അതായത് കുറച്ചുകൂടി പേടിപ്പെടുത്തുന്ന സിറ്റുവേഷൻസ് ചുറ്റുമുണ്ട്, ഒന്നും കാണാൻ പറ്റാത്ത ഒരു ഒരു ക്ലാരിറ്റി ഇല്ലാത്ത സിറ്റുവേഷൻസ് ഉണ്ട്, അവർക്ക് ഭയമുണ്ട്, പക്ഷെ അവർ തനിയെയാണ്, വേറെ ആരും ഈ ഒരു റിലേഷൻഷിപ്പിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല. അങ്ങനെയുള്ള ഒരു റിലേഷൻഷിപ്പ് ആണ് നിങ്ങളുടേത്. പക്ഷേ അവർ റിസ്ക് ഏറ്റെടുക്കാൻ തയ്യാറാകുന്നുണ്ട്. അത് വലിയൊരു കാര്യമാണ്. അതുപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിനെ ബാലൻസിലേക്ക് കൊണ്ടുവരാൻ അവരാഗ്രഹിക്കുന്നു. ഇപ്പോൾ ഇതിനു മുമ്പ് ബാലൻസിലല്ലായിരിക്കാം, അല്ലെങ്കിൽ അതിന് മെനക്കെട്ടിട്ടുണ്ടാവില്ല. പക്ഷെ ഇപ്പോൾ നിങ്ങളെ സ്റ്റാറിനെ പോലെ കാണുന്നു. ഒരുപക്ഷെ അവർ നിങ്ങളുടെ ഒരു കംഫർട്ടബിൾ സോൺ ആയിരുന്നിരിക്കണം, നിങ്ങൾ അവരുടെയും കംഫർട്ടബിൾ സോൺ ആയിരുന്നിരിക്കണം. ഇവിടെ പരസ്പരം സപ്പോർട്ട് കൊടുത്തിരുന്ന ഒരു റിലേഷൻഷിപ്പ് തന്നെയായിരുന്നു. ചിലപ്പോൾ നിങ്ങൾ കലാകാരനോ കലാകാരിയോ ഒക്കെ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾക്ക് പ്രത്യേകിച്ച് കഴിവുകളുണ്ടായിരിക്കാം. ഇവിടെ ഒരു ടെൻ ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ തന്നെ ഒരു ഹാപ്പി ഫാമിലി ആകാനായിട്ട് ഇപ്പോൾ അവർ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. അതും കൂടാതെ തന്നെ നിങ്ങളിൽ അവർ ഫുൾഫിൽമെൻറ്റ് കണ്ടെത്തുന്നു. അതായത് അവരെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ അവരുടെ കൂടെ നിൽക്കുന്ന അവർക്ക് സന്തോഷമാണെന്നുള്ളത്. അതുപോലെ തന്നെ ഒരു ഒരു റീയൂണിയൻ അവർ ആഗ്രഹിക്കുന്നു. വ്യക്തമായിട്ട് തന്നെ പറയുന്നുണ്ട്, ഒരു റീയൂണിയനിലൂടെ അവർക്ക് അവരുടെ ആഗ്രഹം സാധിച്ചു കിട്ടുന്നു, അല്ലെങ്കിൽ സാധിച്ചു കിട്ടണം എന്നവർ ആഗ്രഹിക്കുന്നുണ്ട്. ഒരു റീയൂണിയൻ അവർ ആഗ്രഹിക്കുകയാണ്. ചിലപ്പോൾ സെപ്പറേറ്റ് ആയിട്ട് നിൽക്കുകയായിരിക്കും നിങ്ങൾ, ചിലപ്പോൾ ചെറിയ സൗന്ദര്യ പിണക്കങ്ങൾ ഉണ്ടായിരിക്കാം. അതൊക്കെ മറന്നിട്ട് നിങ്ങളെ അവർ ആഗ്രഹിക്കുന്നു. അവരുടെ കൂടെ ഒരു റീയൂണിയൻ വേണമെന്ന് അവർ ആഗ്രഹിക്കുകയാണ്. അതുപോലെ തന്നെ മറ്റ് ആരുടെയെങ്കിലും ഹെൽപ്പ് തേടാനും അവർക്ക് മടിയില്ല, അഡ്വൈസ് എടുക്കാനും അവർക്ക് മടിയില്ല. അതുപോലെ തന്നെ ഇവിടെ കണ്ടോ, ഫോർ വൺസ് ഒരു സ്റ്റെബിലിറ്റി. ചില പേരുടെ ജീവിതത്തിൽ ഒരു സ്റ്റേബിൾ ആയിട്ടുള്ളൊരവസ്ഥ ഉണ്ടാവില്ല, ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷൻ ആയിരിക്കാം. അതായത് അടിക്കടി വഴക്കുകൾ ഉണ്ടാവുന്നു, ഒരാൾ പറയുന്നത് അടുത്തയാൾക്ക് ഇഷ്ടപ്പെടുന്നില്ല, അങ്ങനത്തെ ഒരുപാട് സിറ്റുവേഷൻസിലൂടെ കടന്നു പോകും. അതായത് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവുന്നു. ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് ഇനി അങ്ങനെ ഉണ്ടാവാൻ പാടില്ല, ഒരേപോലെ തന്നെ ഒരു സ്റ്റെബിലിറ്റിയോടുകൂടി മുന്നോട്ട് പോകാം എന്നവർ ചിന്തിക്കുകയാണ്. അതോടൊപ്പം തന്നെ കിട്ടിയൊരു കാർഡാണ് ജസ്റ്റിസ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് നീതി തന്നുകൊണ്ട് ഒരു സ്റ്റെബിലിറ്റി കൊണ്ടുവരാൻ അവർ ആഗ്രഹിക്കുന്നു. അപ്പോൾ ഇപ്പം നീതി തന്നുകൊണ്ട് റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ, റീയൂണിയനിലേക്ക് വരാൻ ആഗ്രഹിക്കുമ്പോൾ നേരത്തെ അങ്ങനെ ഉണ്ടായിരുന്നില്ല, അനീതി പ്രവർത്തിച്ചിട്ടുണ്ട് റിലേഷൻഷിപ്പിൽ. തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ മറ്റൊരാൾക്ക് വേണ്ടി നിങ്ങളെ തള്ളി പറഞ്ഞിട്ടുണ്ടായിരിക്കാം ഈ ഒരു വ്യക്തി.
പക്ഷെ ഇവിടെ ഫൂൾ എന്ന് പറയുന്നൊരു കാർഡ് തീർച്ചയായിട്ടും അവർ എന്ത് വില കൊടുത്തും ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. അവർക്ക് വിശ്വാസമുണ്ട് ഈ ഒരു റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ അവർക്ക് കഴിയുമെന്നവർ വിശ്വസിക്കുന്നു. പക്ഷേ ഇവിടുത്തെ പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ മറ്റുള്ളവർ ഇതിനെ അംഗീകരിക്കുന്നില്ല. അവർ ഈ ഒരു വ്യക്തിയെ പിന്നോട്ട് വലിക്കുകയാണ്. പറഞ്ഞു തിരുത്തി അവരെ ബ്രെയിൻ വാഷ് ചെയ്ത് അവരുടെ ചിന്തകളെ മാറ്റാനായിട്ട് മറ്റുള്ളവർ ശ്രമിക്കുന്നുണ്ട്. തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയിരിക്കാം, ചിലപ്പോൾ ഫാമിലി അഗെയിൻസ്റ്റ് ആയിട്ട് നിൽക്കുന്ന സിറ്റുവേഷൻസ് ഉണ്ടായിരിക്കാം, പാരൻസ്, അല്ലെങ്കിൽ നിങ്ങൾക്കിടയിൽ ഇതിനെ എതിർത്ത് നിൽക്കുന്ന എല്ലാവരെയും തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്ന് പറയാൻ പറ്റും. അതുപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിൽ തീർച്ചയായിട്ടും മറ്റൊരാൾ ഇവിടെ ഒരു സ്നീക്കി പ്ലേ ഒക്കെ ചെയ്തിട്ടുണ്ടായിരിക്കാം. അതായത് ഈ ഒരു വ്യക്തിയെ നെഗറ്റീവായിട്ടുള്ള വാക്കുകൾ പറഞ്ഞ് വളരെയധികം വിഷമിപ്പിച്ചിട്ടുണ്ടായിരിക്കാം, അവരുടെ എനർജി വളരെയധികം ലോ ആക്കി കളഞ്ഞിട്ടുണ്ടായിരിക്കാം, ഭയപ്പെടുത്തിയിട്ടുണ്ടായിരിക്കാം. അപ്പോൾ ഇതുപോലത്തെ സിറ്റുവേഷൻസ് ഒക്കെ ഇവിടെ നടന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ ലൈഫിൽ നേരത്തെ നടന്നിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ഈ ഒരു വ്യക്തി ഈ ഒരു റിലേഷൻഷിപ്പിനെ സ്ട്രോങ് ആക്കാൻ ആഗ്രഹിക്കുന്നു, അതായത് നിങ്ങളുടെ പേഴ്സൺ. അതിൻ്റെ കാരണവും അവിടെ തന്നെ പറയുന്നുണ്ട്. നേരത്തെ നിങ്ങൾ കൊടുത്തിട്ടുള്ള സ്നേഹം അവർ ഇപ്പോൾ ഓർക്കുന്നുണ്ട്. അവർക്കൊരുപാട് കമ്പാഷൻ ആണ് നിങ്ങളോട് തോന്നുന്നത്. ആ ഒറ്റ കാര്യത്തിൻ്റെ പേരിലാണ് അവർ ഈ ഒരു റിലേഷൻഷിപ്പ് സ്ട്രോങ് ആക്കാൻ ആഗ്രഹിക്കുന്നത്. അത് തന്നെയാണ് ഫസ്റ്റ് കാർഡ് വിക്ടറി എന്ന് പറയുന്നൊരു കാർഡിലൂടെ കിട്ടുന്നത്. അതായത് സക്സസ്. ഈ ഒരു റിലേഷൻഷിപ്പ് അവരെ സംബന്ധിച്ചിടത്തോളം ഒരു തണുപ്പാണ്. അതായത് അവർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം തോന്നുന്ന, അല്ലെങ്കിൽ അവർക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ ഏറ്റവും എളുപ്പം, അല്ലെങ്കിൽ ഏറ്റവും ബുദ്ധിമുട്ട് കുറവുള്ള ഒരു വ്യക്തി എന്ന് പറയുന്നത് നിങ്ങളാണ്. വേറൊരാളും അവർക്ക് ആ ഒരു സ്ഥാനത്ത് കാണാൻ പറ്റുന്നില്ല. അവരുടെ എനർജിയോട് ഏറ്റവും കൂടുതൽ നിൽക്കുന്നത്, ചേർന്ന് നിൽക്കുന്നത് നിങ്ങളുടെ എനർജിയാണ്. അതുപോലെ തന്നെ bottom of the deck the emperor എന്ന് കിട്ടുമ്പോൾ ഈ വ്യക്തിയുമായിട്ട് നിങ്ങൾക്ക് ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉണ്ട്, അല്ലെങ്കിൽ ഈ ജന്മത്തിലോ കഴിഞ്ഞ ജന്മത്തിലോ ഒരു ബന്ധമുണ്ട് ഈ ഒരു വ്യക്തിയായിട്ട്. അതുപോലെ തന്നെ ചിലപ്പോൾ ഇത് വാച്ച് ചെയ്യുന്ന ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആയിരിക്കാം. ഒരു ഫാമിലി റീകൺസിലിയേഷൻ, റീയൂണിയൻ ഒക്കെ നിങ്ങളും ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. കുട്ടികൾ ഇൻവോൾവ്ഡ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ടായിരിക്കാം. ഒരുപക്ഷെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ എൻഡാക്കി കളഞ്ഞ, അവരിടപെട്ട് ബ്രേക്കപ്പായി പോയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കാം നിങ്ങളിപ്പോൾ ഡീൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. യെസ്, ഒരു ട്രാൻസ്ഫോർമേഷൻ തീർച്ചയായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പിൽ വരുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിക്ക് വന്നിട്ടുണ്ട്. ഒരു മാറ്റത്തിലൂടെ അവർ കടന്നു പോകുന്നുണ്ട്. അതിൻ്റെ കാരണവും ഇവിടെ തന്നെ പറയുന്നുണ്ട്. അങ്ങനെ മാറിയെങ്കിൽ മാത്രമാണ് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങളെന്ന് പറയുന്ന ആ ഒരു ഡ്രീം അവർക്ക് സ്വന്തമാവുകയുള്ളൂ. അതുകൊണ്ടാണ് അവർ മാറുന്നത്, അല്ലെങ്കിൽ മാറാൻ തയ്യാറാവുന്നത്.
യെസ്, ഇവിടെ നിങ്ങളില്ല എന്നുള്ള സാഹചര്യത്തിലെല്ലാം, അതായത് നിങ്ങളില്ലാത്ത അവരുടെ ആ ഒരു കാലഘട്ടത്തിലെല്ലാം അവർക്ക് വളരെയധികം വിഷമം തോന്നിയിരുന്ന, അല്ലെങ്കിൽ അവർക്ക് ജീവിതം തന്നെ മടുത്തു പോയിരുന്ന ഒരവസ്ഥയിലൂടെ അവർ കടന്നുപോയിട്ടുണ്ട്. ഒരുപക്ഷെ നിങ്ങളുമായിട്ട് പിരിയുന്ന ഒരു സാഹചര്യത്തിൽ അവർക്ക് ഒറ്റയ്ക്ക് നിൽക്കാൻ പറ്റുമെന്നൊരു ആത്മവിശ്വാസം ഉണ്ടായിരുന്നിരിക്കണം. അതുകൊണ്ടായിരിക്കാം സെപ്പറേറ്റായി പോയത്, ചിലപ്പോൾ നിങ്ങൾക്ക് വാല്യൂ തരാതിരുന്നത്. പക്ഷേ ഒറ്റയ്ക്ക് നിന്ന സിറ്റുവേഷൻസിലെല്ലാം തന്നെ അവർ നിങ്ങളെ തേടുന്നുണ്ടായിരുന്നു, നിങ്ങളുടെ സാമീപ്യം ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു. ഇനി അവർക്ക് ആ ഒരു ഒറ്റപ്പെട്ട ലോകത്തേക്ക് തിരിച്ചു പോകണമെന്ന് അവരാഗ്രഹിക്കുന്നില്ല. അതിനുവേണ്ടിയാണ് അവർ മാറിയത്, മാറ്റത്തിലൂടെ കടന്നു പോകുന്നത്. അങ്ങനെ മാറ്റത്തിലൂടെ കടന്നു പോയാൽ അവർക്ക് കിട്ടുന്ന വിക്ടറിയാണ്, സക്സസ് ആണ്. അവരുടെ വിക്ടറി സക്സസ് എന്ന് പറയുന്നത് നിങ്ങളാണ്. അതിനു വേണ്ടിയിട്ടാണ് അവർ മാറിയത്. അതുപോലെ തന്നെ അവർ ഈ ഒരു റിലേഷൻഷിപ്പിനെ സ്ട്രോങ് ആയിട്ട് മാറ്റാനായിട്ട് ആഗ്രഹിക്കുന്നത്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്പ്രെഡ് തന്നെയാണ്. കാരണം സ്റ്റെബിലിറ്റി, നേരത്തെ സ്റ്റെബിലിറ്റി ഉണ്ടായിരുന്നില്ല. സ്റ്റേബിൾ അല്ലാത്ത റിലേഷൻഷിപ്പിനെ സ്റ്റെബിലിറ്റിയിലേക്ക് കൊണ്ടുവരാൻ അവർ ആഗ്രഹിക്കുന്നു. അവർ തന്നെ സ്വയം മാറാൻ ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങളെ സ്റ്റാറിനെ പോലെ തന്നെയാണ് അവർ കാണുന്നത്. നിങ്ങളുടെ ഈ ഒരു അവസ്ഥയെ അവർ മനസ്സിലാക്കുകയും ചെയ്യുന്നുണ്ട്. പേഴ്സണൽ നെയിം എന്ന് പറയുന്നത് I D E T K C എന്നാണ്. ഡബ്ല്യു എന്ന് കിട്ടിയിട്ടുണ്ട്, എം എന്നാണ് കിട്ടിയിട്ടുള്ളത്, പി എന്ന് കിട്ടിയിട്ടുണ്ട്, ഇ എന്നാണ് കിട്ടിയിട്ടുള്ളത്, ആർ എന്ന് കിട്ടിയിട്ടുണ്ട്, ജെ, എസ്. ഇവിടെ ഇടുക്കി എന്നാണ് കിട്ടിയിട്ടുള്ളത്, Chennai, Wayanad, out of country, out of state. One more card കൂടി എടുക്കാം, കാസർഗോഡ്. അപ്പോൾ ഇതൊക്കെയാണ് പ്ലേസസ് ആയിട്ട് നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്. റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് ക്ലൂസ് നോക്കാം. ഇവിടെ നമുക്ക് കിട്ടിയിട്ടുള്ളത് ഫോർട്ടി വൺ നിങ്ങളുടെ ഏജ് ആവാം, പേഴ്സൻ്റെ ഏജ് ആവാം. ടു എന്നൊരു date, twenty six, six, thirty six, thirty one, twenty one, thirty seven, fifty one. Short hair, wearing nose pin, thin, വളരെ തിന്നായിട്ടുള്ള വ്യക്തിയായിരിക്കാം. Wear glasses, husband, long hair, father, possessiveness, wheatish complexion, triple one, Leo.
sharp nose. അപ്പോൾ ഇതൊക്കെയാണ് ക്ലൂസ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് ഏഞ്ചൽ മെസ്സേജസ് ആണ് എടുക്കാനുള്ളത്. ഏഞ്ചൽ നിങ്ങളോട് എന്ത് പറയാനാണ് ആഗ്രഹിക്കുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് എന്ത് മെസ്സേജാണ് നിങ്ങൾക്ക് തരുന്നത്? ഇവിടെ പെർഫെക്റ്റ് ടൈമിംഗ് എന്നുള്ളതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ടുള്ള സമയമാണ്, അല്ലെങ്കിൽ നല്ലൊരു സമയമാണ്, ഈ ഒരു റിലേഷൻഷിപ്പിൽ നല്ല മാറ്റങ്ങൾ വരാനുള്ള സമയമാണെന്ന് ഏഞ്ചൽ നിങ്ങളോട് പറയുന്നു. അതുപോലെ തന്നെ കമ്മ്യൂണിക്കേറ്റ് ക്ലിയർലി. നിങ്ങളുടെ അടുത്ത് അവർ വളരെ സന്തോഷത്തോടു കൂടി ഒരു റീയൂണിയന് വേണ്ടിയിട്ട് വരുമ്പോൾ നിങ്ങൾ അവരുടെ അടുത്ത് നന്നായിട്ട് സംസാരിക്കുക. കമ്മ്യൂണിക്കേഷൻ ക്ലിയർലി കൊടുത്ത് നിങ്ങളുടെ മനസ്സിലുള്ള എല്ലാ കാര്യങ്ങളും തുറന്ന് പറയുക. അതുവഴി ഈ ഒരു റിലേഷൻഷിപ്പ് സ്ട്രോങ് ആക്കുക. ഒരുപക്ഷെ അവർ ഒരു മെസ്സേജ്, ടെക്സ്റ്റ് ഒക്കെ അയക്കാനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ കോമൺ ഫ്രണ്ടോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും വഴിയോ നിങ്ങളിലേക്ക് സന്ദേശം എത്തിക്കാനുള്ള സാധ്യതയാണ് കൂടുതലുള്ളത്. അപ്പോഴാണെങ്കിലും നിങ്ങൾ വളരെ വ്യക്തമായിട്ട് നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹം എന്താണോ, എങ്ങനെയാണ് നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിൽക്കാൻ ആഗ്രഹിക്കുന്നത്, ഇതെല്ലാം ആ വ്യക്തിയുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എപ്പോഴും എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ നിങ്ങൾ തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു, ദൈവത്തോടും നിങ്ങളോടും. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ സ്ക്രീനിലോ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്നെ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്ന ഒരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അതുകൂടി ഒന്ന് ഫോളോ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.